എല്ലാ കഥകളിലും ഈ സ്നേഹം അങ്ങിങ്ങായിട്ട് ഇട്ട് വെച്ച് പോയിട്ട് ഈ സ്നേഹമായിരിക്കും ഹെൽപ്ഫുൾ ആവുക. ഇത് അറിയാതെ തന്നെ വരുന്നതാണോ തിരക്കഥകളിൽ?
അതെ, അത് നമ്മുടെ ഒരു ക്യാരക്ടറിന്റെ സ്വഭാവമായിരിക്കാം, ഒരു എഴുത്തിന്റെ ഒരു ശീലത്തിന്റെ ഭാഗവും അതുപോലെ തന്നെ നമ്മുടെ സ്വഭാവം കൊറെയൊക്കെ നമ്മുടെ എഴുത്തിൽ വരും, നമ്മുടെ ഇഷ്ടങ്ങൾ വരും, നമ്മുടെ ആഗ്രഹങ്ങൾ വരും, നമ്മുടെ സങ്കല്പങ്ങൾ വരും.
ആ. ഉം. ഓക്കെ ഓക്കെ. ഉം, ഉം.
അപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് വളരെ നെഗറ്റീവ് ക്യാരക്ടറാണ് കലാമണിയുടെ ക്യാരക്ടർ അല്ലേ?
അതെ അതെ
പക്ഷെ അയാൾക്ക് അനിയനോട് ഭയങ്കര സ്നേഹമുണ്ട്, വിനായകനോട് ഭയങ്കര സ്നേഹമുണ്ട്, വിനായകന് ചേട്ടനോട് സ്നേഹമുണ്ട്.
അതെ അതെ അതെ. പിന്നെ പിന്നെ.
ക്രിമിനൽ മൈൻഡാണെങ്കിലും പറയണം, ചേട്ടാ എനിക്കറിയാം ചേട്ടാ, എടാ ഞാൻ ഈ ഇങ്ങനെ ഉദ്ദേശിച്ചല്ല, പെട്ടുപോയതാണ് ചേട്ടൻ എന്ന് പറയുമ്പോൾ അവനത് മനസ്സിലാക്കുന്നുണ്ട്. ചേട്ടൻ പോലീസുകാർ എല്ലാം നിൽക്കുന്നു, ചാനലുകാർ നിൽക്കുന്നതുകൊണ്ടാണ് എന്നെ തല്ലിയെന്ന് പോലും അവൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഏത് ഈ കാര്യം ഇരുമ്പാണെങ്കിലും കരിങ്കല്ലാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞ പോലെ ഈ വില്ലന്മാരാണെങ്കിലും ആരും വില്ലന്മാരായിട്ടൊന്നും ജനിക്കുന്നില്ല. അപ്പം നമ്മളതിൻ്റെ ഒരു റിയാലിറ്റി വെച്ച് ചിന്തിക്കുകയാണ്.
ഉം, ഉം.
നമുക്ക് അല്ലെങ്കിൽ ഈ കൊടും വില്ലന്മാരെ സാധാരണ എപ്പോഴും ഗോഡൗണിലോ ഇവരുടെ ഒരു ഗ്യാങ് മാത്രം കൂടുന്ന ഒരു ഏരിയയാണ് എപ്പോഴും സാധാരണ സിനിമയിൽ സൃഷ്ടിക്കുന്നത്.
ഉം. ഉം. ആ. അതെ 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 അതെ.
അപ്പം ഞാനത് മണിയുടെ ഒരു ഫാമിലി തന്നെ ആക്കി.
ഉവ്വ് ഉവ്വ്.
അപ്പം ഞാൻ അങ്ങനെയാണ് ചിന്തിച്ചത്. കാരണം ഈ വില്ലന്മാർക്ക് എന്താ കുടുംബം ഉണ്ടാവില്ലേ?
ആ.
അവർക്ക് അമ്മയുണ്ടാവും, അച്ഛനുണ്ടാവും, ഭാര്യ ഉണ്ടാവും, മക്കളുണ്ടാവും. അപ്പം അതുകൊണ്ടാണ് മണിക്കൊരു അമ്മ, ആ നടേശൻ്റെ കഥാപാത്രത്തിന് ഒരു അമ്മയുണ്ട്, ഒരു മകനുണ്ട്, അവനാണ് ഇന്ന് വയലിനൊക്കെ വായിക്കുന്നത്, ഭാര്യയുണ്ട്, അനുജനുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ ഒരു നെഗറ്റീവ് ക്യാരക്ടറാണെങ്കിലും അയാൾക്കൊരു കുടുംബം ഉണ്ടാക്കി. ആ കുടുംബത്തിൽ തന്നെ അയാളുടെ ജീവിത പശ്ചാത്തലം അറിഞ്ഞു അറിയാതെയൊക്കെ വരുന്നുണ്ട്.
ഉം.
കാരണം അമ്മ മെൻ്റൽ പേഷ്യൻ്റ് ആയിട്ടിരിക്കുന്നതാണ്. അമ്മ ഒരു പിന്നാമ്പുറ കഥയൊക്കെ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് കണ്ടെത്താം, നിൻ്റെ അച്ഛൻ ചോര തുപ്പിയാ മരിച്ചെന്ന് പറയുന്നുണ്ട്.
അതെ
അപ്പോൾ അങ്ങേരും കുഴപ്പക്കാരനായിരുന്നു.
അതെ അതെ അതെ
അതിൻ്റെയൊക്കെ ഒരു ട്രോമയിലായിരിക്കും ഇവരിങ്ങനെ ആയത്.
അതെ അതെ.
പക്ഷെ മക്കളുടെ പ്രവൃത്തികളിൽ ഇവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർക്ക് താല്പര്യക്കുറവുണ്ട്.
യെസ്.
അതുകൊണ്ടാണ് എൻ്റെ മോൻ നശിച്ചു പോണേ, എൻ്റെ മോൻ നശിച്ചു പോണേ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളൊരു അങ്ങനെ ഒരു മോൾഡ് ചെയ്ത് എടുത്താണ് അങ്ങനത്തെ ഒരു ക്യാരക്ടർ.
ഉം, ഉം.
അപ്പോൾ മണിക്ക് അതിൽ ഇറിറ്റേഷൻ ഉണ്ട്, എന്നാലും അതൊക്കെ അങ്ങനെ സഹിച്ചു പോകുന്നു. മൊത്തം ആ ഒരു അറ്റ്മോസ്ഫിയർ കൊണ്ടുവരുന്നു. ഒരു വില്ലൻ്റെ കുടുംബത്തിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ വരുമ്പോൾ അതിനൊക്കെ ഒരു റിയാലിറ്റി ഫീൽ ചെയ്യും.
ഉം, ഉം.
വില്ലനെ വില്ലനായിട്ട് മാത്രം ഒരു ഗോഡൗണിലോ അല്ലെങ്കിൽ നാല് ഗുണ്ടകളുടെ നടുവിലോ നിർത്താതെ ആ ഒരു അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് അങ്ങനെ ആലോചിച്ച് തന്നെ ചെയ്തതാണ്.
ആരും ഇവനെ ഇടിക്കരുത്, എനിക്ക് ഇവനെ ഒറ്റയ്ക്ക് ഇടിക്കണം.
എനിക്ക് ഒറ്റക്കിടിക്കണമെന്ന് പറഞ്ഞു.
ഈ ഫ്ലിപ്പ് ത്രൂ ഔട്ട് ഉണ്ട് സിനിമയിൽ, ഡയലോഗ്സ് പറയാനുള്ള.
അതുണ്ട് ഉണ്ട്.
അതെങ്ങനെയാ കിട്ടിയ ഐഡിയ?
അതെന്ന് വെച്ചാൽ ഈ അതൊരു ക്യാരക്ടറിൽ നിന്നാണ് കിട്ടുന്നത്. ഇപ്പോൾ ലാലേട്ടൻ്റെ ക്യാരക്ടർ നമ്മൾ ഒട്ടും ഒരു സീരിയസ്നെസ് ഇല്ലാത്ത അടിച്ച് അപ്പനെയും പറ്റിക്കും, ഒരു കൂട്ടുകാരെ രക്ഷിക്കാൻ വേണ്ടി അത് അപ്പൻ്റെ തൽക്കാലത്തേക്ക് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അപ്പൻ്റെ എഴുതി മേടിക്കുന്നുണ്ട്.
ആ ആ.
സംഭവങ്ങൾ മൊത്തം ലോണിന് വേണ്ടിയിട്ട്.
ആ ആ.
അപ്പൊ പക്ഷെ ഇയാളുടെ മനസ്സിൽ അപ്പനോടും പെങ്ങന്മാരോടൊക്കെ നല്ല സ്നേഹമുണ്ട്.
ഉം.
അങ്ങനെയുള്ള ചിലവരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
തരികിട പരിപാടികളുണ്ടാവും, പക്ഷെ ഇവർക്ക് ഭയങ്കര സ്നേഹമായിരിക്കും, കൂട്ടുകാരോട് സ്നേഹമായിരിക്കും, പാരൻസിനോട് സ്നേഹമായിരിക്കും.
ഉം.
പക്ഷെ നിവൃത്തികേട് കൊണ്ട് ചെയ്തു പോകുന്നതാണ് ഇവര്.
ഉം. ഉം. ഉം.
പിന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു നന്മ അതിൻ്റെ അകത്തുള്ളതെന്ന് പറഞ്ഞാൽ ഇവർ പറയുന്നുണ്ട്, തലയുടെ ക്യാരക്ടർ പറയുന്നുണ്ട്, ഞാനത് എന്താണ് കൈയും കാലും വെട്ടാൻ വല്ലവന്മാരെ കാശിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആ പണിക്ക് നിൽക്കാറില്ല, ന്യായമായ കാര്യത്തിന് വേണ്ടി.
ഉം. ഉം.
ഇപ്പം ഇതിൽ തന്നെ എടുത്തു നോക്കിക്കോ, ഈ ഇവരുടെ ഗ്യാങ്ങിലുള്ള മണിക്കുട്ടനെ തല്ലിയനാണ് ആദ്യത്തെ അടി.
ഉം. ഉം.
ഇങ്ങനെ ഓരോ കാരണങ്ങൾ കൃത്യമാണ് ഇവര്.
പെൺവാണിഭ സംഘത്തിനാണ് അടുത്ത അടി.
ആ പെൺമണി സാധനം ഭാവനയുടെ ക്യാരക്ടറിനെ കൊണ്ടുപോയി നശിപ്പിച്ചു എന്ന് പറയുന്ന ആ ഒരു ഇതിനാണ് അവന് തിരിച്ച് അടി കൊടുക്കുന്നത്.
ആ ആ ആ.
പിന്നെ ഈ ഇന്ദ്രജിത്തിന്റെ ക്യാരക്ടറിനെ ചീറ്റ് ചെയ്തുകൊണ്ടാണ് മറ്റവരെ തല്ലുന്നത്, അപ്പനെ തല്ലുന്നതുകൊണ്ടാണ് CIനെ തല്ലുന്നത്.
ഉം. ആ, അതെ അതെ. ആ ആ ആ.
ഇങ്ങനെ എല്ലാത്തിനും ന്യായമുണ്ട്.
ആ.
അപ്പം ഭയങ്കര ഒരു ഭീകര കുഴപ്പക്കാരനല്ല ഈ തല. അയാളുടെ മനസ്സിൽ നന്മയുണ്ട്. അപ്പൊ പറഞ്ഞ അപ്പനെയും പെങ്ങന്മാരൊക്കെ സ്നേഹിക്കാനുള്ള ഒരു മനസ്സുണ്ട് എനിക്ക്.
ഉം.
ഞാൻ പിന്നെ എങ്ങനെയാണ് നന്നാകേണ്ടത്? ബിസിനസ് ചെയ്യണോ? അപ്പൻ തട്ടുകട ഇട്ടുകൊണ്ട് എനിക്ക് തട്ടുകട ഇടാൻ പറ്റുമോ? ഒന്ന് നന്നാകാനുള്ള വല്ല ലേഹ്യം ഉണ്ടെങ്കിൽ വാങ്ങിച്ചോ എന്നൊക്കെ പറയുന്നത് അത് ഹ്യൂമറായിട്ടല്ല ആക്ച്വലി പറയുന്നത്. ആ ക്യാരക്ടർ അങ്ങനെ പറയുള്ളൂ. അയാൾക്ക് അയാൾ ചെയ്യുന്നത് വലിയ തെറ്റാണെന്ന് തോന്നില്ല.
ഈ വൈബ് വേണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു അല്ലേ? ഈ വൈബ് എപ്പോഴും ഉണ്ടാവണം.
അതല്ലേ അത് എന്ന് പറഞ്ഞാൽ ആ ക്യാരക്ടറിന്റെ ഒരു കണ്ടിന്യൂറ്റി വേണമല്ലോ.
ആ
അല്ലാണ്ട് ഇടക്ക് വന്നിട്ട് ഭയങ്കരമായിട്ട് സീരിയസ് ആയിട്ട് വേറെ വേദവാക്യം പറയുന്ന പോലെ ആ ക്യാരക്ടർ മാറാൻ പറ്റില്ല.
ആ
അപ്പം നമ്മളൊരു കഥാപാത്രം സൃഷ്ടിക്കുമ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ഉണ്ട്.
ആ ആ.
ഇപ്പം നമ്മൾ ഡ്രസ് കണ്ടിന്യൂറ്റി നോക്കുന്ന പോലെ ആ കഥാപാത്രം ചിലപ്പോൾ ചില ആവശ്യമില്ലാതെ ചില ആർട്ടിസ്റ്റുകൾ ചിലപ്പോൾ അഡീഷണൽ ചില ഡയലോഗ് പറയും.
ഉം. ഉം.
അപ്പം നമ്മൾ പറയും ആ ക്യാരക്ടർ അങ്ങനെ പറയില്ല ഒരിക്കലും.
ഉം.
ചിലപ്പോൾ വിദ്യാഭ്യാസം ഇല്ലാത്ത ഈ മുള്ളനെ കൊണ്ടും കൊണ്ട് അന്താരാഷ്ട്ര ഒരു കാര്യം പറയാൻ ആയിട്ട് പറ്റില്ല.
ആ
അപ്പം അയാൾ അങ്ങനെ ചിന്തിക്കില്ലെന്ന് നമ്മൾ ചിന്തിക്കണം.
ആ ആ.
അയാളുടെ വിവരവും അയാളുടെ വിദ്യാഭ്യാസം എത്രത്തോളം ഉണ്ട്, ആ ക്യാരക്ടർ എങ്ങനെയൊക്കെ സംസാരിക്കും, എന്തെല്ലാം അറിവുകേടുകൾ ഉണ്ടാകുമെന്ന് നമ്മൾ തീരുമാനിക്കുമ്പോൾ നമുക്ക് അത്തരം കാര്യങ്ങൾ വരും, ഡയലോഗിൽ വരും, അത് അതിൻ്റെ കൗണ്ടറുകൾ നമ്മൾ അറിയാതെ വരും.
ഉം. ഈ മുള്ളൻ ചന്ദ്രപ്പനുണ്ടല്ലോ ഈ സാധനം, അതായത് പറഞ്ഞ സീനുമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു ഫ്ലിപ്പ് ആവുന്ന ഡയലോഗ്. ഇപ്പൊ ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾ എടുത്ത് കഴിച്ചോളാം എന്ന് പറയുന്ന,
അതുണ്ട്. അതെ അതെ, വേണ്ട എന്ന് പറയും, എടുത്ത് കഴിച്ചോടാന്ന് പറയും, വേണ്ട ഞങ്ങൾ തന്നെ കഴിച്ചോളാം, എടുത്ത് കഴിച്ചോളാന്ന് പറയും.
അതുപോലെ പറയുന്നില്ലേ, ഒരു 2 വർഷം സമയം തന്നാൽ ഈ ലോണിന്റെ പകുതിയെങ്കിലും ഞാൻ അടച്ചു കേട്ടോ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ചിരിയാണ്.
അതെ അതെ അതെ
അതായത് സാധാരണ സിറ്റുവേഷനിൽ ഒരിക്കലും അങ്ങനെ പറയില്ല. അല്ലെങ്കിൽ ചേച്ചി നിന്ന് കുളിപ്പിച്ച, ജയിലിൽ നിന്ന് വന്നിട്ട് ഞാനും കുളിപ്പിച്ചുതരാന്ന് പറയുന്ന സമയത്ത് അതെവിടുന്ന ഐഡിയ വരുന്നത്?
അതെ അതെ. ഇവര് ഇവര് ജീവിതത്തെ നിസ്സാരമായിട്ടാണ് കാണുന്നത്.
ആ.
ഇവർക്കെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദാഹരണമാണ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പിടിച്ച്, ഇവർക്ക് ഇതൊക്കെ നിത്യസംഭവമല്ലേ.
ഉം.
ഇങ്ങനെയുള്ളവർക്കെന്ന് പറഞ്ഞാൽ പോലീസ് കൊണ്ടുപോവുക, സ്റ്റേഷനിൽ കൊണ്ട് ജാമ്യത്തിൽ വിടുക, അല്ലെങ്കിൽ കുറച്ച് നാൾ ജയിലിൽ പോയി കിടക്കുക എന്നൊക്കെ പറയുന്നത് യൂസ് ടു അവർക്ക്. അപ്പം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സീരിയസ്നെസ് ഉണ്ടാവില്ല, അതിൻ്റെ ദുഃഖം മുഖത്തുണ്ടാവില്ല.
ആ ആ ആ.
അവരവിടെ കാഷ്വലായിട്ട് ചെല്ലും. അതുകൊണ്ടാണ് ഫോട്ടോ എടുക്കാൻ പോയപ്പോൾ അയ്യോ ഞാൻ ചിരിച്ചു കണ്ണടച്ചു പോയി നിന്നു ഒന്നുകൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മര്യാദ കേൾക്കുന്നു. അപ്പോൾ അതിലൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് സ്റ്റേഷനിലും ഒരു ക്രിമിനലെ പിടിച്ചാൽ അവനൊക്കെ ഇങ്ങനെ ബലം പിടിച്ച് നിൽക്കും, ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ അത് ഇഷ്ടപ്പെടില്ല എന്നുള്ളത്. ഇവർക്ക് അതൊന്നും വിഷയമൊന്നുമല്ല.
ഉം, ഉം, ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ മറിച്ച് ചിന്തിക്കുമ്പോഴാണ് അതിൻ്റെ അകത്തൊരു ഹ്യൂമർ വരുന്നത്.
Okay okay.
നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ട്രാക്കിൽ നിന്ന് മാറി ആ ക്യാരക്ടർ ഇതുവരെ പ്രതീക്ഷിക്കാത്ത ഒരു റിയാക്ഷൻ ചെയ്യുമ്പോഴും പ്രതികരിക്കുമ്പോഴാണല്ലോ അതിൽ രസം വരുന്നത്.
ഉം, ഉം.
അപ്പോഴാണ് ചിരിയും വരുന്നത്.
Okay okay.
പിന്നെ സന്ദർഭം അറിയാതെ പോയിട്ട് ചില കാര്യങ്ങൾ പറയുമ്പോൾ ഇപ്പോൾ തല്ലുകൊണ്ട് ഇങ്ങേര് തല്ലുകൊണ്ട് എൻ്റെ പിറന്നാളായിട്ട് മോൻ നല്ല സമ്മാനമാണ് എനിക്ക് തന്നതെന്ന് പറയുമ്പോഴാണ് ബിജുക്കുട്ടിന് ഓർമ്മ വന്നത്, പിറന്നാളിന് വിഷ് ചെയ്തില്ലല്ലോ എന്ന്.
ഉം.
അപ്പോൾ ഒരു ഔചിത്യമുള്ളവർ ആ സമയത്ത് മിണ്ടാതിരിക്കുള്ളൂ. പക്ഷെ ഹാപ്പി ബർത്ത്ഡേ എന്ന് ചെന്ന് ആ സിറ്റുവേഷനിൽ പുള്ളി പറയുന്നു. അപ്പൊ അങ്ങനെ പറഞ്ഞ് ചിരിക്കുമെന്ന് നമുക്കറിയാം.
ഉം.
കാരണം അത് നമ്മളുടെ അനുഭവത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട് പലയിടത്തും. ഈ സന്ദർഭം ചിന്തിക്കാതെ ചിലവർ വന്നിട്ട് ചില കാര്യങ്ങൾ, ഈ മരണ വീടുകൾ, ഞാൻ ഒരു സ്ഥലത്ത് എൻ്റെ സുഹൃത്ത് മരിച്ചു കൊടുത്ത് ചെന്ന് നിൽക്കുകയാണ്.
ഉം.
അപ്പോൾ ന്യൂ ഇയർ കഴിഞ്ഞ് പിറ്റേ ദിവസം 2-ാം തീയതിയാണ് ആ ദിവസം.
ഉം.
അപ്പോഴേക്കും ഞാൻ ആ ബോഡിയുടെ അടുത്തുനിന്ന് ജസ്റ്റ് മാറി ഒരാൾ വന്നിട്ട് കൈ നിന്നിട്ട് ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയും എനിക്ക്. ഞാനിങ്ങനെ നോക്കി എന്ത് പറയാൻ പറ്റും, മരിച്ച വീട്ടിൽ ചെന്ന് നിൽക്കുന്നത്. അപ്പോൾ ഒരു ഔചിത്യമില്ല, അവിടെ മരണ വീടാണ്. ആ ബോഡിയുടെ അടുത്ത് നിങ്ങൾ മാറിയപ്പോൾ ഒരാൾ, പുള്ളിക്ക് ഇതൊന്നും വലിയ വിഷയമല്ല.
ഉം, ഉം, ഉം.
പുള്ളി ഇന്നലെ ന്യൂ ഇയർ ആയതുകൊണ്ട് എന്നെ കണ്ടപ്പോഴോ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞ് വിഷ് ചെയ്തു. അങ്ങനെ ഔചിത്യമില്ലായ്മയുണ്ട് ചില. അപ്പൊ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലായിട്ടൊക്കെ ഇങ്ങനെ അനുഭവപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അറിയാതെ നമ്മൾ എഴുതുമ്പോൾ വരും.
ജഗതി ചേട്ടന്റെ കുറെ മാനറിസങ്ങളുണ്ടല്ലോ, ഇപ്പൊ ഫൈറ്റ് ചെയ്യുമ്പോ ഇങ്ങനെ പിടിക്കണത്, പിന്നെ പടക്കെറിയണത്, ഇപ്പൊ ഞാനൊരു 10 കോടി വെച്ചാ അങ്ങനത്തെ മാനറിസങ്ങളും ജഗതി ചേട്ടന് മുമ്പ് കണ്ടിട്ടില്ല.
ആ
അത് ഒരു പ്രത്യേക ക്യാരക്ടറാ പടക്കം ബഷീർ എന്ന് പറയുന്നത്.
ജയചേട്ടൻ വരുമ്പോ എന്ന് പറഞ്ഞാൽ ജയചേട്ടൻ എപ്പോഴും ഈ കഥാപാത്രം പുള്ളി എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യം, ഈ കഥാപാത്രം എത്ര വരെ പഠിച്ചിട്ടുണ്ടെന്ന് ചോദിക്കും,
ആ ആ
വിദ്യാഭ്യാസം ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ചേട്ടാ കാണില്ല, ഇയാൾ ഒരു മാക്സിമം 8ലോ 9ലൊക്കെ വെച്ചിട്ടൊക്കെ പഠിത്തം നിർത്തി പോയിട്ടുണ്ടാവും, അപ്പം അത്രേ ഉള്ളൂ, അപ്പം തറയാണ് ഇത് പറയും.
ഉം.
അപ്പം നമുക്ക് അങ്ങനെ പിടിക്കാതൊക്കെ പറഞ്ഞുകൊണ്ട് ക്യാരക്ടറിൻ്റെ പിന്നെ ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് ചോദിക്കും, ഇയാൾക്ക് ഭാര്യയുണ്ടോ, അങ്ങനെയുണ്ട്, കുടുംബമുണ്ടോ, എങ്ങനെയാണെന്നൊക്കെ.
ആ
അപ്പോൾ ഇല്ല, ഇയാളിങ്ങനെ ചെറിയ ലോക്കൽ വലിയ ഗുണ്ടൊന്നും അല്ല, ഇങ്ങനെ ആൾക്കാരെ തന്നിൽ ചെറിയവരെയൊക്കെ പേടിപ്പിച്ച് ഇങ്ങനെയൊക്കെ നടക്കുന്ന പരിപാടിയുള്ളൂ, അല്ലാണ്ട് വലിയ വലിയ കക്ഷികളെ ചെന്നും ഇല്ല എന്നൊക്കെ പറയും. എന്നിട്ട് പുള്ളിയുടേതായ ഒരു ശൈലിയിൽ പുള്ളി അത് പിടിക്കണത്.
ഉം, ഉം.
അത് ഇപ്പൊ എന്ന് പറഞ്ഞാൽ മാനറിസങ്ങളൊക്കെ പുള്ളി തന്നെ ഇങ്ങനെ ചെയ്യുന്നതാണ്, അതാരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, പുള്ളി അത് എടുക്കും.
ഈ ടാറ്റ ടാറ്റ എന്നല്ല, ബൈ ബൈ എന്നല്ല, പോണ്ട പോണ്ടെന്ന് പറഞ്ഞ അത് അത് എഴുതുമ്പോ തന്നെ ഉണ്ടായിരുന്നു.
ആണത് അത് ആ സ്ക്രിപ്റ്റിലുള്ളതാണ്, അത് സ്ക്രിപ്റ്റിലുള്ളതാണ്. അത് എൻ്റെ ഒരു, ഞാൻ പണ്ടൊരു ഏകാംഗ നാടകം എഴുതിയിരുന്നു, അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ അവൻ തിരിച്ചു വന്നിട്ട് പറയുന്ന, നീ എന്നെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ടാറ്റ തരുമല്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടിക്കുന്ന ഒരു സീനുണ്ട്.
ആ
അപ്പോൾ അതിങ്ങനെ മനസ്സിൽ കിടന്നു വെച്ചാൽ ഒരു ചെറിയ ഏകാംഗ നാടകം, കോമഡി നാടകം എഴുതി അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നതാണ്.
ഉം, ഉം.
അപ്പോൾ അത് അതിൻ്റെ അകത്ത് ഇങ്ങനെ എഴുതി വന്നപ്പോൾ ക്ലബ്ബായതാണ്.
ഓ
അപ്പൊ നിസാര കാര്യത്തിന് വേണ്ടി, അതായത് ഒരു ഗുണ്ട വന്നിട്ട് ഒരുത്തനെ തല്ലുന്നതിനൊക്കെ വലിയ വലിയ കാര്യങ്ങളുണ്ടാവും. നീ സാക്ഷി പറഞ്ഞല്ലേ മറ്റെന്ന്, അതൊന്നും ഇല്ലാണ്ട് ഒരു സില്ലി മാറ്റർ പറയുക, ആ പറയുന്നതിലൊരു ചിരി കിട്ടാവുന്ന ഒരു കാരണം ഉണ്ടാകുക, അതിന് സാധ്യതയും ഉണ്ടാവുമല്ലോ. പോലീസ് അറസ്റ്റ് ജീപ്പ് പോകുമ്പോൾ ഒരുത്തൻ നിന്നിട്ട് ടാറ്റ കൊടുത്താല് അതൊരു ഇൻസൾട്ടിങ് ആണല്ലോ. അപ്പൊ അത് പറഞ്ഞിട്ടാണ് അപ്പൊ അത് ഇത് പറഞ്ഞ ടാറ്റയല്ല പോകണ്ട പോകണ്ട എന്ന് പറഞ്ഞാണെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു മറുപടി കിട്ടി നമുക്ക്. അതങ്ങനെ ഒരു കെമിസ്ട്രി നമ്മൾ എഴുതുമ്പോൾ ചില കൗണ്ടറുകൾ വരും, അതങ്ങനെ വന്നു പോകുന്നതാണ്.
ഈ ട്രഷർ ഷണ്ടിങ് ഒക്കെ സ്ക്രിപ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നു.
ആ, അതുണ്ടായിരുന്നതാണ്. അത് അവിടെ അങ്ങനെ എനിക്ക് ആക്ച്വലി അത് അൻവർ പറഞ്ഞാണ് എനിക്ക് അങ്ങനെ ഒരു സംഭവമൊക്കെ അവിടെ നടത്താറുണ്ടെന്നൊക്കെ അറിയുന്നത്.
ഇത് ഓക്കെ ഓക്കെ ആ ആ.
അപ്പൊ പിന്നെ കുറേയൊക്കെ നമ്മൾ സിനിമക്ക് വേണ്ടിയിട്ട് അതിന്റെ ഒരു ക്ലൈമാക്സ് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവരത് അടിയുണ്ടാക്കുന്ന സിറ്റുവേഷനിലൊക്കെ പോകുന്നതൊക്കെ നമ്മൾ ക്രിയേറ്റ്.